കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്തുവാൻ ഗംഗാവലി പുഴയിൽ തിരച്ചിൽ ശക്തം. എസ്കവേറ്റർ അടക്കമുള്ള പുതിയ ഉപകരണങ്ങൾ സഹായത്തിനായി എത്തിച്ചിട്ടുണ്ട്. ചായക്കടയുണ്ടായിരുന്ന സ്ഥലത്തെ പിന്നിലെ പുഴയോരം കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പരിശോധന. എൻ ഡി ആർ എഫും നേവിയും സംയുക്തമായാണ് തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്.
കർണാടകയിലെ ഉത്തര കന്നഡ ജില്ലയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിലകപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്തുവാനായി എട്ടാം നാളിലും ഊർജിതമായ തിരച്ചിലാണ് നടക്കുന്നത്. മണ്ണിടിഞ്ഞു വീണ റോഡ് ഭാഗത്ത് ലോറി ഇല്ലെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചതോടെ ഗംഗാവലി പുഴ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. മണ്ണിടിച്ചിലിലകപ്പെട്ട ലോറി പുഴയോരത്തെ മണ്ണിൽ പുതഞ്ഞു പോയതായാണ് സംശയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ചായക്കടയുണ്ടായിരുന്ന സ്ഥലത്തെ പിന്നിലെ പുഴയോരം കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പരിശോധന. കൂടുതൽ റഡാർ ഉപകരണങ്ങൾ എത്തിച്ചാണ് വിപുലമായ രീതിയിൽ തിരച്ചിൽ നടത്തുന്നത്. എസ്കവേറ്റർ അടക്കമുള്ള പുതിയ ഉപകരണങ്ങളും സഹായത്തിനായി എത്തിച്ചിട്ടുണ്ട്. അതേസമയം പ്രദേശത്തെ കനത്ത മഴയും ശക്തമായ കാറ്റും ഒപ്പം പുഴയിലെ ശക്തമായ ഒഴുക്കും തിരച്ചിൽ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് എൻ ഡി ആർ എഫും നേവിയും നടത്തുന്നത്. അർജുനും ലോറിയും കരയിലെ മൺകൂനയ്ക്കടിയിലില്ലെന്ന് ഇന്നലത്തെ തിരച്ചിലിന്റെ അവസാനമാണ് സൈന്യം സ്ഥിരീകരിച്ചത്. റോഡിൽ മണ്ണിനടിയിൽ ലോറിയുണ്ടെന്ന സംശയത്തിലായിരുന്നു ഇത്രയും ദിവസം പരിശോധന നടത്തിയത്. തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണും നീക്കിയതിലൂടെയാണ് ലോറിയുടെ സാന്നിധ്യമില്ലെന്ന് സൈന്യം ഉറപ്പിച്ചത്. തിരച്ചിൽ എട്ടാം ദിവസത്തിലേക്കെത്തിയിട്ടും അർജുനെ കണ്ടെത്തുവാനാകാത്തതിൽ വലിയ നിരാശയിലാണ് കുടുംബം. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെയോടെയാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിഞ്ഞ് ദേശീയപാതയിലേക്ക് വീഴുകയായിരുന്നു. സംഭവസ്ഥലത്ത് നിന്നും ഏഴ് മൃതദേഹങ്ങളും കണ്ടെത്തിയിരുന്നു. ഇതിനിടയിലാണ് അപകടത്തിൽ മലയാളി ഡ്രൈവർ അർജുനും അകപ്പെട്ടിട്ടുണ്ടെന്ന വിവരം പുറത്തു വന്നത്. കോഴിക്കോട് സ്വദേശിയായ അർജുൻ ബലഗാവിയിൽ നിന്നും മരം കയറ്റി വരുന്നതിനിടയിലാണ് അപകടത്തിൽപ്പെട്ടത്. ഈ സ്ഥലത്ത് വാഹനം നിർത്തി വിശ്രമിക്കുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചതെന്നാണ് report. News bureau, Kasaragod.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.